നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാനപ്പെട്ട അവയവമാണ് വൃക്ക. രക്തം വിഷമുക്തമാക്കുന്നതിനും അശുദ്ധി നീക്കുന്നതിനും മൂത്രത്തിലെ മാലിന്യങ്ങൾ അകറ്റുന്നതിനും ഈ വൃക്കയാണ് നമ്മെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൃക്ക തകരാറിലാണെങ്കിൽ ശരീരം മൊത്തവും തകരാറിലാകും. കിഡ്നിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പല അസുഖങ്ങളും അവസ്ഥകളുമുണ്ട്. ചിലതരം ഭക്ഷണങ്ങൾ കിഡ്നിയുടെ ആരോഗ്യത്തെ ബാധിക്കാം. ചിലത് നല്ല ആരോഗ്യത്തിനും ചിലത് മോശം ആരോഗ്യത്തിനും കാരണമാകുന്നു. ഇതിനു പുറമെ മദ്യപാനം പോലെയുള്ള ശീലങ്ങൾ, ഉപ്പിന്റെ അമിതമായ ഉപയോഗവുമെല്ലാം കിഡ്നിയെ തകരാറിലാക്കും. കിഡ്നി ആരോഗ്യത്തെ ബാധിക്കുന്ന ചില പ്രത്യേകതരം രോഗങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കിഡ്നി സ്റ്റോൺ. കിഡ്നി സ്റ്റോൺ അഥവാ മൂത്രാശയക്കല്ല് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. വൃക്കയിലോ മൂത്രവാഹിനിയിലോ മൂത്രസഞ്ചിയിലോ കാണപ്പെടുന്ന ഖരരൂപത്തിലുള്ള വസ്തുക്കളാണ് മൂത്രാശയക്കല്ല്. ശരീരകോശങ്ങളിലെ ഉപാപചയ പ്രവർത്തനങ്ങളിലൂടെ ധാരാളം ധാതു ലവണങ്ങൾ രക്തത്തിൽ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ വൃക്കയിൽ രക്തം ശുദ്ധീകരിക്കുന്ന അറയിൽ ചില കണികകൾ തങ്ങി നിൽക്കും. ഈ കണികകൾക്ക് മുകളിൽ വീണ്ടും വീണ്ടും ധാതുക്കൾ പറ്റിപ്പിടിച്ച് കല്ലായി രൂപാന്തരപ്പെടും. മൂത്രാശയ കല്ലുകൾ കൂടുതലായി ഉണ്ടാകുന്നത് വൃക്കയിലാണ്. അവിടെ നിന്നും അടർന്നു മാറി മൂത്രനാളിയിലോ മൂത്രസഞ്ചിയിലോ തടയുമ്പോൾ കടുത്ത വേദന അനുഭവപ്പെടാറുണ്ട്. ആദ്യമേ ചികിത്സിച്ചാൽ മാറ്റിയെടുക്കാവുന്ന ഒരു അവസ്ഥയാണ് കിഡ്നി സ്റ്റോൺ. മൂത്രാശയത്തിലുണ്ടാകുന്ന കല്ലുകളിൽ എഴുപത്തഞ്ച് ശതമാനവും കാൽഷ്യമാണ്. കാൽഷ്യം ഫോസ്ഫേറ്റ്, കാൽഷ്യം ഓക്സലേറ്റ് കല്ലുകളിൽ പ്രധാനമായും കാണപ്പെടാറുണ്ട്. ശരീരത്ത് കാൽഷ്യം അമിതമായി എത്തിച്ചേരുകയോ ശരീരത്തിന് കാൽഷ്യം ഉപയോഗപ്പെടുത്തുവാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോഴാണ് ഇത് സാധാരണയായി കാണപ്പെടാറുള്ളത്. കാൽഷ്യം മൂത്രത്തിലൂടെ പുറത്തു പോകേണ്ടതായുണ്ട്. ഇങ്ങനെ വൃക്കയിലെത്തുന്ന അരിച്ചു മാറ്റപ്പെടേണ്ട കാൽഷ്യം കണികകൾ വൃക്കയിലോ മൂത്രാശയ ഭാഗങ്ങളിലോ തങ്ങി നിന്ന് വീണ്ടും കൂടുതൽ കണങ്ങൾ പറ്റിച്ചേർന്ന് കല്ലുകളായി രൂപപ്പെടാറുണ്ട്. വൃക്കയിലൂടെ കൂടുതലായി ഫോസ്ഫറസ് കടന്നു പോവുക, പാരാതൈറോയ്ഡ് ഗ്രന്ഥിയുടെ അധിക പ്രവർത്തനം എന്നിവയും കാൽഷ്യം കല്ലുകൾ രൂപപ്പെടുന്നതിന്റെ കാരണങ്ങളാണ്. പ്രമേഹം, പാരമ്പര്യമായിട്ടുള്ള ചില രോഗങ്ങൾ, മരുന്നുകളുടെ അമിതമായ ഉപയോഗം, മദ്യപാനം, അമിതവണ്ണം, ഫാസ്റ്റ് ഫുഡുകളുടെ അമിതമായ ഉപയോഗം, വെള്ളം തീരെ കുടിക്കാതെ ഇരിക്കുന്ന അവസ്ഥയുമൊക്കെ കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണങ്ങളാണ്. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളിലേക്കും വരുവാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളും കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണമാണ്. സാധാരണയായി ഒരു കിഡ്നി സ്റ്റോൺ വന്നാൽ ആദ്യമായി കാണുന്ന ചില ലക്ഷണങ്ങൾ വയറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായി ഉണ്ടാകുന്ന കടുത്ത വേദനയാണ്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണിന്റെ മറ്റൊരു ലക്ഷണമാണ് മൂത്രത്തിൽ രക്തത്തിന്റെ അളവ് കാണുന്നത്. മൂത്രമൊഴിക്കുമ്പോൾ അതികഠിനമായ വേദന, ഇടയ്ക്കൊക്കെ മൂത്രം ഒഴിക്കുവാൻ തോന്നുക, മൂത്രം ഒഴിക്കാൻ ചെന്നിരുന്നാൽ പൂർണ്ണമായും മൂത്രം പോകാത്ത ഒരവസ്ഥ, മൂത്രത്തിൽ പഴുപ്പുണ്ടാവുക, മൂത്രത്തിന് നിറവ്യത്യാസം ഉണ്ടാവുക, അതിയായ ദുർഗന്ധം ഉണ്ടാവുക തുടങ്ങിയവയെല്ലാം മൂത്രാശയ കല്ലിന്റെ മറ്റ് ലക്ഷണങ്ങളാണ്. കൂടാതെ പനി, കിടുങ്ങൽ, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളും ഇതോടൊപ്പം രോഗിയിൽ കാണാറുണ്ട്. എല്ലാ രോഗത്തിനും പറയുന്നത് പോലെ തന്നെ പ്രതിരോധം തന്നെയാണ് കിഡ്നി സ്റ്റോണിന്റെയും പ്രധാനപ്പെട്ട ചികിത്സ. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് മൂത്രത്തിൽ കല്ലിന്റെ പ്രശ്നം കുറച്ചു കൊണ്ടുവരുവാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ദിവസം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം മസ്റ്റായിട്ട് കുടിക്കണം. ഇതുകൊണ്ട് നമ്മുടെ വൃക്കയിൽ അടിഞ്ഞു പറ്റി കൂടിയിരിക്കുന്ന കല്ലുകളുടെ അംശങ്ങളൊക്കെ ആണെങ്കിൽ അത് മൂത്രത്തിലൂടെ തന്നെ അലിഞ്ഞു പോകുവാൻ സഹായിക്കും. എന്നാൽ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതെ ഇരുന്നാൽ വൃക്കകളിൽ കാൽഷ്യം ഡെപ്പോസിഷൻ കൂടുകയും അത് ക്രമേണ വലിയ കല്ലുകളായി മാറി മൂത്രത്തിലൂടെ പുറത്തു വരാൻ കഴിയാത്ത രീതിയിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ദിവസം മറക്കാതെ വെള്ളം കുടിക്കുവാൻ പ്രധാനമായും ശ്രദ്ധിക്കുക. ഇത് കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കുവാൻ വളരെ ഗുണകരമാണ്. ഇനി നമുക്ക് ഭക്ഷണത്തിൽ കിഡ്നി സ്റ്റോണിനെ ചെറുക്കുന്നതിനായി എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഫാസ്റ്റ് ഫുഡുകളുടെ ഉപയോഗം അമിതമാക്കാതിരിക്കുക. ആർട്ടിഫിഷ്യലായി കളർ ചേർക്കുന്ന ഭക്ഷണങ്ങൾ, കോളകൾ പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്കുകൾ എന്നിവയെല്ലാം പരമാവധി കുറയ്ക്കണം. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ പ്രോട്ടീന്റെ അളവ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കല്ലിന്റെ ടെൻഡൻസി ഉള്ളവർ പ്രോട്ടീൻ അമിതമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇറച്ചി, മീൻ, മുട്ട, കടല, പരിപ്പ് വർഗ്ഗങ്ങൾ, ചെറുപയർ എന്നിവയിലെല്ലാം പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമുള്ളവർ ഇവയുടെ ഉപയോഗം പരമാവധി കുറച്ചു നിർത്തുക. ചെറുപയർ സ്ഥിരമായി കഴിക്കുന്നവരാണെങ്കിൽ അവ പുഴുങ്ങി കഴിക്കാതെ മുളപ്പിച്ച് പുഴുങ്ങി കഴിക്കുവാൻ ശ്രദ്ധിക്കുക. കിഡ്നി സ്റ്റോണിന്റെ ടെൻഡൻസി ഉള്ളവർ മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കുക. കൂടാതെ വെണ്ണ, തൈര്, നെയ്യ് എന്നിങ്ങനെയൊക്കെയുള്ള പാലുൽപ്പന്നങ്ങളും കുറച്ചു നിർത്തുക. പച്ചക്കറികളിൽ ചീര, തക്കാളി എന്നിവ ഒരുപാട് ആരോഗ്യ ഗുണമുള്ളവയാണ്. എന്നാൽ ഇത്തരം ഭക്ഷണങ്ങൾ വൃക്കയിൽ കല്ല് രൂപപ്പെടുന്നതിന്റെ ഒരു കാരണമാണ്. അതുകൊണ്ട് കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമുള്ളവർ ഇവയുടെ ഉപയോഗവും കുറച്ചു നിർത്തണം. കോഫി, ഗ്രീൻ ടീ എന്നിവയുടെ ഉപയോഗവും കുറയ്ക്കണം. ഇവയ്ക്ക് പകരം പഴവർഗ്ഗങ്ങൾ, അതുപോലെ പഴച്ചാറുകൾ ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ മറ്റു പച്ചക്കറികളൊക്കെ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക തന്നെ വേണം. പഴങ്ങളിൽ നേന്ത്രപ്പഴം കൂടുതലായി കഴിക്കുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ സുലഭമായി കിട്ടുന്ന പൈനാപ്പിൾ, അതുപോലെ ചക്ക, മാങ്ങ, പപ്പായ തുടങ്ങിയ പഴങ്ങളും ധാരാളം ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. വെജിറ്റബിൾ അധികം വേവിക്കാതെ സാലഡ് രൂപത്തിൽ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം. ഇതുകൂടാതെ അമിതമായി ടെൻഷൻ, അമിതവണ്ണം, വ്യായാമശീലമില്ലാത്തവർ എന്നിവരൊക്കെ ഈ രോഗത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ ഭാരം അമിതമാകാതെ നിയന്ത്രിച്ചു നിർത്തുക. കൃത്യമായി വ്യായാമങ്ങൾ ശീലമാക്കുക. ടെൻഷൻ പരമാവധി ഒഴിവാക്കി നിർത്തുക. ശരീരത്തിന് നന്നായി ഉറങ്ങുന്നതിനും വിശ്രമിക്കുന്നതിനും അനുവദിക്കുക. കരിക്കിൻ വെള്ളം, ബാർലി, കൂവപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം, നന്നാറി സർബത്ത് എന്നിവയെല്ലാം കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നത്തെ കുറച്ചു കൊണ്ടുവരുവാൻ സഹായിക്കും. തുളസിയില ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് രോഗശമനത്തിന് വളരെ ഫലപ്രദമാണ്.
കല്ലുരുക്കി അരച്ചുരുട്ടി പതിനഞ്ച് ഗ്രാം വീതം ദിവസം കഴിക്കുന്നതും പുറമെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും രോഗശമനത്തിന് നല്ലൊരു ഉപാധിയാണ്. അതുപോലെ ഞെരിഞ്ഞിൽ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും സ്റ്റോണിനെ കുറയ്ക്കുവാൻ സഹായിക്കും. കറുക, ചെറുള, തഴുതാമ തുടങ്ങി ഞാൻ മുൻപ് പറഞ്ഞ ചില ഔഷധങ്ങളുണ്ടല്ലോ, അവയെല്ലാം കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കും. Ayurveda ത്തിൽ കിഡ്നി സ്റ്റോണിന് വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. പുനർനവാദി കഷായം, പുനർനവാസവം, ഗോക്ഷൂരാദി കഷായം, ബൃഹത്യാദി കഷായം, ഗോക്ഷുരാദി ചൂർണം, ചന്ദ്രപ്രഭ ഗുളിക എന്നിങ്ങനെ ഒട്ടനവധി ഔഷധങ്ങൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നു. എന്നാൽ ഇവയെല്ലാം വൈദ്യ നിർദ്ദേശത്തോടെ കൃത്യമായ അളവിൽ അവസ്ഥാനുസരണം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നം കണ്ടു തുടങ്ങിയാൽ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും അതോടൊപ്പം കൃത്യമായ വ്യായാമങ്ങളും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.